ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
വാരണാസിയിലെ ഗ്യാൻവാപി പള്ളിയിൽ ഹൈന്ദവ പൂജയ്ക്ക് അനുമതി നൽകിയ കോടതി വിധിയിൽ പ്രതിഷേധിച്ചുകൊണ്ട് വണ്ടൂർ അങ്ങാടിയിൽ ബഹുജന കൂട്ടായ്മ പ്രതിഷേധ റാലി നടത്തി. വെള്ളിയാഴ്ച ജുമാ നമസ്കാരത്തിന് ശേഷമായിരുന്നു റാലി.
സംഘ് പരിവാർ ഭീകര സംഘം. ആര് തകർത്തു ഭരണഘടന? ആര് തകർത്തു ഭരണഘടന? സംഘ് പരിവാർ ഭീകര സംഘം. സംഘ് പരിവാർ ഭീകര സംഘം. സംഘികളെ, ഇത് കേട്ടോളൂ. കാലമെത്ര കഴിഞ്ഞാലോ, കാലമെത്ര കഴിഞ്ഞാലോ, കാവിക്കോട്ട പടർന്നാലോ, കാവിക്കോട്ട പടർന്നാലോ.
നാല് റോഡുകൾ ചുറ്റിയ റാലി അങ്ങാടി മധ്യത്തിൽ സമാപിച്ചു. റാലിക്ക് P Jafar, K T Saleem, K K Muhammad Ali, C K Jubair, C Mujeeb Rahman എന്നിവർ നേതൃത്വം നൽകി.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.